ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കൂവപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോഴത്തെ ചൂടിനൊക്കെ നമ്മുടെ ശരീരവും മനസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ കുളിർമ നൽകാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഈ ഒരു കൂവപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ടേബിൾ സ്പൂണ് കൂവപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചൂടിനൊക്കെ നമ്മൾ ഇതുപോലുള്ള ഡ്രിങ്കാണ് കുടിക്കേണ്ടത് കേട്ടോ. നമുക്ക് നല്ല ഹെൽത്തിയാണ് ഇതുപോലെ ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ പൊടി ഇട്ടതിന് ശേഷം ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, കട്ടകളൊന്നും ഇല്ലാതെ. പിന്നെ സ്റ്റവ് ഓണാക്കിയിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരും. ഇപ്പോൾ അത്യാവശ്യം ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ തണുത്ത് വരണം. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണിത്. അതുകൊണ്ട് തന്നെ നമ്മളത് പല രീതിയിലും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. കുറുക്കായിട്ടും ശർക്കരയൊക്കെ ചേർത്തിട്ടും പല രീതിയിലൊക്കെ നമ്മളത് കുറുക്ക് രൂപത്തിലൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഈ ചൂടുകാലത്തൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കസസ് ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾ കസസ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒരു ഒന്ന് ഞാൻ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിയാ സീഡ് ഉണ്ടെങ്കിൽ അത് അതും എടുക്കാം കേട്ടോ. ഇതും ചൂടുകാലത്തൊക്കെ നമുക്ക് ഡ്രിങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ലതാണ് ഈ ഒരു കസസൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആ ഒരു കൂവ നല്ല രീതിയിൽ തന്നെ അത് കുറുകി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ നല്ല കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് കൂവപ്പൊടി വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടിയൊക്കെ കൂടുതലായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ ഒരു മിക്സർ ജാറിലേക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഇത് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കും വേണം കേട്ടോ. പിന്നെ ഈ കൂവപ്പൊടി പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപഴം ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു മൂന്നാല് പീസ് അത്ര എടുത്താൽ മതി കേട്ടോ. ഒരു കൂടി ഒരിക്കലും ഇത് കൂടിപ്പോയത് പിന്നെ ആ ഒരു പഴത്തിൻ്റെ ഒരു ടേസ്റ്റാവും മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക.
അപ്പോൾ ഇതിനൊരു ഫ്ലേവറും ഇല്ലാത്തൊരു പൊടിയായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിന് ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ല തണുത്ത പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു കാണാനൊരു ഭംഗിയും ഒരു ഫ്ലേവറും കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഒരു പിസ്തയുടെ എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ ഒന്ന് കളർ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തതെന്ന് മാത്രം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്, പിന്നെ ഒരു ഫ്ലേവർ നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ഇല്ലാതെയും ഇത് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈത്തപ്പഴം പിന്നെ ചെറുപഴമോ നേന്ത്രപ്പഴം എന്തെങ്കിലും അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പീസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായി പോകരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണ് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.